നമസ്കാരം, Archana's Tarot Lokamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കാർഡുകളിലൂടെ നോക്കുമ്പോൾ ഒരു മാറ്റത്തെയും പുതിയ തുടക്കങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ ചിലർക്ക് വലിയ തിരിമറിയായിരിക്കാം. അതിനാൽ ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് കേൾക്കുക. ഇന്നത്തെ റീഡിങ്ങിൽ പണം, കുടുംബം, സ്ഥിരത, അപ്രതീക്ഷിതമായ മാറ്റം, ദൈവാനുഗ്രഹം എന്നിവയാണ് പ്രധാനമായും കാണുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസും ടെൻ ഓഫ് പെന്റക്കിൾസും ഫോർ ഓഫ് വാൻഡ്സും കൂടി നോക്കുമ്പോൾ സ്ഥിരതയും അനുഗ്രഹവും വരുന്ന സമയമാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് ടവർ എന്ന കാർഡ് കാണിക്കുന്നത് പഴയ ജീവിത രീതിയിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകും എന്നാണ്. ഇന്നത്തെ കാർഡുകളിൽ കൂടുതലായി വന്നിരിക്കുന്നത് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇത് വളരെ നല്ല ഒരു കോമ്പിനേഷനാണ്. നിങ്ങളിലേക്ക് ഒരുപക്ഷെ പുതിയ ജോലി അവസരമാകാം, അല്ലെങ്കിൽ പുതിയ വരുമാന മാർഗം, പുതിയ പ്രോജക്റ്റ് വിജയിപ്പിക്കുക, കുടുംബത്തിൽ സാമ്പത്തികമായ സ്ഥിരത. ചിലർക്കിത് ദീർഘകാല സമ്പത്ത് ലഭിക്കുന്ന ഒരു തുടക്കമായിരിക്കാം. ഇന്നോ അടുത്ത കുറച്ച് ദിവസങ്ങളിലോ ഒരു നല്ല വാർത്ത കേൾക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. വാൻഡ്സും പെന്റക്കിൾസും കൂടി വരുമ്പോൾ ഇത് കുടുംബ സുഖ സന്തോഷവും ആഘോഷവും ആണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ വിവാഹം അല്ലെങ്കിൽ എൻഗേജ്മെന്റ്, കുടുംബത്തിൽ എല്ലാവരും കൂടി ഒത്തുചേരുക, വീടുമായി ബന്ധപ്പെട്ട് നല്ല നല്ല വാർത്തകൾ കേൾക്കുക, ചിലർക്ക് പുതിയ വീട്, സ്ഥലം മാറി താമസം, അല്ലെങ്കിൽ കുടുംബത്തിലൊരു വലിയ സന്തോഷം ഉണ്ടാകുക. ഇങ്ങനെ എന്തെങ്കിലും സന്തോഷകരമായ അവസരങ്ങളും സാമ്പത്തികമായ ഉന്നതിയുമാണ് ഈ പെന്റക്കിൾസും വാൻഡ്സും കൂടി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത്. ഇത് ടവർ വരുമ്പോൾ അപ്രതീക്ഷിത മാറ്റം, ജീവിതത്തിലെ ഒരു തിരിമറി ഇവയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് പറയുന്നത് ജീവിതത്തിൽ ഒരു വലിയ മാറ്റം അപ്രതീക്ഷിതമായി വരാനിടയുണ്ട്. പഴയ ജോലി വിടുക, അല്ലെങ്കിൽ ഒരു ബന്ധം അവസാനിപ്പിക്കുക, ഒരു വലിയ സത്യം പുറത്തു വരിക, പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടി വരിക, ഇതൊക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇത് നെഗറ്റീവ് അല്ല. ടവർ കാർഡ് എപ്പോഴും ദൈവം തെറ്റായ വഴി പൊളിച്ച് ശരിയായ വഴി തുറക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. ഈ ഒരു മാറ്റം വളരെ വേഗത്തിൽ നടക്കാനാണ് സാധ്യത എന്നാണ് നൈറ്റ് ഓഫ് സോർഡ്സ് കാണിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. ടെമ്പറൻസ് കാർഡ് പറയുന്നത് സമതുലിതാവസ്ഥയും ശാന്തതയുമാണ്. എല്ലാം അവസാനത്തിൽ ശരിയായ നിലയിലേക്ക് എത്തും. മനസ്സിന് ശാന്തി, പ്രശ്നത്തിന് പരിഹാരം, ശരിയായ ആളുകളെയും അവസരങ്ങളെയും കാണുക, ഇവയൊക്കെയാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. വിശ്വസിച്ച് മുമ്പോട്ട് പോവുക എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ഇന്നത്തെ ഒറക്കിൾ കാർഡ് വന്നിരിക്കുന്നത് the Christ ആണ്. ഇത് വളരെ ശക്തമായ ഒരു ആത്മീയ സന്ദേശമാണ്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ദൈവത്തിന്റെ സംരക്ഷണം, പ്രാർത്ഥനകൾക്കൊരു മറുപടി, കഷ്ടതകൾക്ക് ശേഷം വരുന്ന ഒരു അനുഗ്രഹം. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ ഒരു വലിയ അനുഗ്രഹത്തിലേക്കുള്ള വഴിയാണ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇന്ന് നിങ്ങൾക്ക് വന്നിരിക്കുന്ന സന്ദേശം: പഴയത് തകർന്നാലും ഭയപ്പെടേണ്ട. ഇത് പുതിയ സ്ഥിരതയിലേക്കുള്ള അനുഗ്രഹമുള്ള ജീവിതത്തിലേക്കുള്ള വഴിയാണ്. ദൈവത്തിൽ വിശ്വസി വിശ്വാസം വയ്ക്കൂ. ശരിയായ സമയം എല്ലാം നിങ്ങളിലേക്ക് എത്തും. ഈ സന്ദേശം നിങ്ങളോട് ബന്ധ ബന്ധപ്പെട്ടതായി തോന്നിയാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.